തെരഞ്ഞെടുപ്പിന്റെ മൂന്ന് ഘട്ടം പൂർത്തിയാക്കിയപ്പോൾ വോട്ടർമാർ തെരഞ്ഞെടുപ്പിൽ കാര്യമായ താൽപര്യം കാണിക്കുന്നില്ല എന്നാണ് സൂചന. രാജ്യത്താകമാനം വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ഇതിന്റെ ലക്ഷണമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് എല്ലാ മുന്നണികളും പറയുന്നുണ്ട്. പക്ഷേ എല്ലാ പാർട്ടികൾക്കും വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ വലിയ തിരിച്ചടികൾ എല്ലാ വമ്പന്മാർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് കാണാം. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും പരാജയപ്പെട്ട രാഷ്ട്രീയ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. ജനങ്ങളിൽ വർഗീയതയുടെ തീവ്രത തിരിച്ചറിയപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു വിഭാഗം പറയുന്നു. മതേതര രാജ്യം നിലനിർത്താൻ പ്രതിപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നാണ് ആവശ്യം. രാജ്യത്തെ തങ്ങൾ വികസനത്തിന്റെ പാതയിലെത്തിച്ചെന്നും അത് ഇനിയുമേറെ മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നും മറുവിഭാഗം പറയുന്നു. രാജ്യത്ത് സമാനതകളില്ലാത്ത വികസന പ്രവൃത്തികളാണ് നടന്നിട്ടുള്ളത് എന്നത് യാഥാർത്ഥ്യമാണ്. വികസനത്തിനായും അഴിമതിമുക്ത രാജ്യത്തിനായും ജയിപ്പിക്കണമെന്നാണ് BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയുടെ ആവശ്യം. ഇന്ത്യൻ രാഷ്ട്രീയം എന്നും വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യവും. ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യ സ്വഭാവമുള്ള കോൺഗ്രസ് സർക്കാരിനോടുള്ള എതിർപ്പ് കാരണം ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ കർഷകരും വിദ്യാർത്ഥികളും സമരത്തിനിറങ്ങിയത് ചരിത്രമാണ്. 352 അംഗങ്ങളുള്ള പാർലമെന്റിൽ ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ ഏകാധിപത്യ വാഴ്ചയ്ക്കെതിരെ ജയപ്രകാശ് നാരായണൻ രാജ്യത്താകമാനം സഞ്ചരിച്ച പ്രക്ഷോഭം ശക്തമാക്കി. രാജ്യത്താകമാനം കത്തിക്കയറിയ സമരത്തെ നേരിടാൻ ഇന്ദിര കൊണ്ടുവന്ന അടിയന്തരാവസ്ഥയ്ക്ക് പോലും സാധിച്ചില്ല എന്നതാണ് ചരിത്രം. അധികാരത്തിൽ നിന്ന് ഇന്ദിരയെ ജനതാ പ്രസ്ഥാനം പടിയിറക്കി. ജനതാ സർക്കാരാണ് പിന്നീട് രാജ്യം ഭരിച്ചത്. രാജീവ് ഗാന്ധി മൃഗീയ ഭൂരിപക്ഷത്തിൽ പ്രധാനമന്ത്രിയായിരുന്ന സമയം കർഷകർ ഒരു സമരം നടത്തിയിരുന്നു. 1988 ഒക്ടോബറിൽ മഹേന്ദ്ര സിംഗ് ടിക്കായത്തിന്റെ നേതൃത്വത്തിൽ കർഷകർ ട്രാക്ടറും കാളവണ്ടിയും സൈക്കിളുമായി ഡൽഹിയിലെ പാർലമെന്റിനോട് ചേർന്ന ബോട്ട് ക്ലബ് മൈതാനിയിലെത്തി. കർഷക വായ്പകൾ എഴുതിത്തള്ളുക, വൈദ്യുതി കടങ്ങൾ വെട്ടിക്കുറയ്ക്കുക, കരിമ്പിന്റെ സംഭരണ വില കൂട്ടിയതിൽ നടപടി, കാർഷിക വില നിർണയ കമ്മീഷനിൽ കർഷക പ്രാതിനിധ്യം എന്നിവയായിരുന്നു ആവശ്യങ്ങൾ. ഭൂപ്രഭുക്കളായ കർഷകർ, അധികാരമോഹികളായ കർഷകർ, വിദേശ പിന്തുണയോടെ രാജ്യത്തെ കളങ്കപ്പെടുത്താനുള്ള ശ്രമം, പാകിസ്ഥാൻ പിന്തുണ തുടങ്ങി ഒട്ടേറെ ആരോപണങ്ങൾ സമരം ചെയ്യുന്ന കർഷകർക്ക് നേരെ കോൺഗ്രസ് അന്ന് പ്രയോഗിച്ചിരുന്നു. പക്ഷേ വലിയ ഭൂരിപക്ഷമുണ്ടായിട്ടും രാജീവ് ഗാന്ധിക്ക് കർഷക സമരത്തിൽ അടിതെറ്റി. 1984 കോൺഗ്രസിന് 426 സീറ്റുകളാണ് ലോക്സഭയിലുണ്ടായിരുന്നത്. തെലുങ്ക് ദേശം പാർട്ടി 30 സീറ്റുമായി രണ്ടാം സ്ഥാനത്ത്. CPM-ന് 23 സീറ്റ്. 1988 കർഷക സമരത്തിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ രംഗത്തിന് വലിയ മാറ്റമുണ്ടായി. കോൺഗ്രസിനും രാജീവ് ഗാന്ധിക്കും തിരിച്ചടിയേറ്റു. 89 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സീറ്റ് 195 കുറഞ്ഞു. ചരിത്രം പരിശോധിച്ചാലാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം മനസ്സിലാവുക. തലപ്പൊക്കമുള്ളവരെല്ലാം അടിയറവ് പറഞ്ഞ ചരിത്രമാണതിനുള്ളത്. ജനങ്ങളുടെ ശക്തി തെളിയിച്ച ചരിത്രം.